അവനോട്
ഇതെന്താ ഇത്?
ആ അത് ക്യാമറയാണ്. അപ്പോൾ
അവന് ഒരു ഫൈൻ അടക്കണം, വേറെ ഒന്നുമില്ല. പേപ്പറില്ലെങ്കിൽ അതിന് വേറെ പേപ്പറില്ലെങ്കിൽ അത്
ഇത് ഇത് ബ്രേക്കിൻ്റെ ആ ഒരു ഇതാണ് വരുന്നത്.
ആണോ?
ആ ഒരു ടൈമില്ലാത്ത ടൈമിൽ ഞാൻ നിങ്ങൾക്ക് കാഴ്ചകൾ കാണിച്ചു തന്നു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്ക് അറിയത്തില്ല. എല്ലാ പോലീസുകാരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എത്രത്തോളം ഫൈന് വരുമെന്ന് എനിക്കറിയത്തില്ല. ദയവ് ചെയ്ത് എനിക്ക് ഫൈൻ എഴുതരുത്, കാരണം ഒരു പാവമാണ്, ആവുന്നില്ല ഫൈനും പേറി നടക്കാൻ. ആ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. ചിലപ്പം ഫൈന് കിട്ടും, ചിലപ്പം ഫൈന് കിട്ടും. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പോലീസ് മാമന്മാർ ഉണ്ട്. അപ്പം അവിടെ ബൈക്ക് വെക്കാൻ വേണ്ടി പറ്റില്ല. ഞാൻ തിരിച്ച് വരും. എന്തോ അവിടെ സമ്മതിച്ചിട്ടില്ല. ഇപ്പം എന്തോ എന്തോ ആരോ മന്ത്രിമാരോ ആരോ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം മേ ബി അവർ അവിടെ എന്നെ നിർത്താൻ വേണ്ടിയിട്ട് സമ്മതിച്ചിട്ടില്ല.
അവർ പതിനഞ്ച് ചെയ്യാറുണ്ടോ?
പതിനഞ്ച് മിനിറ്റ് ചെയ്യാറുണ്ടോ അവർ?
സഹോദരാ, സൈഡ് മിറർ വേണം കേട്ടോ.
അയ്യോ സാറേ,
നിങ്ങൾക്ക് ലെഫ്റ്റ് റൈറ്റ് തിരിയാണെങ്കിൽ ആ ഇത് വേണം സംഗതി.
അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇല്ല, ഞാൻ ഞാൻ സംഭവം സത്യം പറയാം.
അപ്പോൾ നേരത്തെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ
ഞാനിപ്പോൾ ഈ ബൈക്ക് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്. അപ്പോൾ അവൻ്റെ അവൻ മിറർ കൊടുത്തതാണ്. ഞാനിപ്പോൾ അവനോട് മിററിന് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഷോറൂമിൽ ഇന്നലെ പോയിരുന്നു.
തൽക്കാലം ഇരുന്നൂറ്റമ്പത് രൂപ അടയ്ക്കുക കേട്ടോ.
അല്ല സാറേ,
ഉണ്ടെങ്കിൽ അടയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ അടച്ചാലും മതി. ഇത് പിന്നെ വേണം, ആവശ്യം പോകാൻ പറ്റില്ല കേട്ടോ.
ഞാൻ ഓക്കെ, നിങ്ങളെ എനിക്ക് മനസ്സിലായി. പക്ഷേങ്കിൽ ഞാനിത് തല വട കാസർഗോഡ് വണ്ടിയാണ്.
ആരാ ഇപ്പോൾ? ആ അവിടെ അവിടെ വെച്ചിട്ടോ, അവിടെ വെച്ചോ,
അപ്പോൾ അവർ ഇന്നലെ കൊണ്ടു തന്ന എനിക്ക്. ഏ ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഫണ്ട് കുറച്ചില്ലേ?
അവിടെ വെച്ചിട്ടോ. അതൊന്നും കുഴപ്പമില്ല മോനെ. ഇരുന്നൂറ് മിററില്ലാത്തതിന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ അടയ്ക്കാം കേട്ടോ.
അത് ഇപ്പോൾ പഴയ ആർ സിയിലേക്ക് പോയി കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമാണ്. അപ്പോൾ അവന് ഇപ്പം അടയ്ക്കാൻ എൻ്റെ അടുത്ത് കയ്യിൽ
എന്നാൽ പിന്നെ മോനിപ്പോൾ എടുത്തോ. ഇല്ലെങ്കിൽ ഇതുണ്ടോ?
ഞാൻ എനിക്കൊരു വാണിംഗ് തരുമോ?
ഗൂഗിൾ പേ ഉണ്ടോ? വാണി വാണിങ്ങില്ല.
ഒറ്റ ഒറ്റ വാണിംഗ് തരുമോ? ഒറ്റ വാണിംഗ് തന്നെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാവും. ഇപ്പോൾ കയ്യിൽ ക്യാഷ് ഇല്ല, അതാണ്.
അടയ്ക്കണ്ട.
പിന്നെ അടച്ചാൽ മതി.
ഇതിൽ പിന്നെ അവൻ്റെ ഇതിലേക്ക് പോവാം. ഞാൻ ഇന്ന് തന്നെ ഞാൻ ഷോറൂമിൽ ഇന്നലെ പോയിരുന്നു, അവിടെ ഒരു സ്റ്റോക്കിലായിട്ടാണ്. ഇന്നലെ ഞാൻ കോഴിക്കോട് വെസ്റ്റിലാണ് ഇതിൻ്റെ ഷോറൂം വരുന്നത്. ഏ പേപ്പറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ലൈസൻസിൻ്റെ എല്ലാം ഓക്കെയാണ്.
പേപ്പറൊക്കെ ഉണ്ടോ?
ആ ഈ മിറർ അവനോട്
ഇതെന്താ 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 ഇത്?
ആ അത് ക്യാമറയാണ്. അപ്പോൾ ഈ ചുരത്തുനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ട് അത് പൊട്ടിയതാണ്.
ആ
ഇത് ഞാനിപ്പോൾ സെക്കൻഡ് ഹാൻഡ് കാസർഗോഡ് വന്നിട്ടുള്ള വണ്ടി. അപ്പോൾ ഞാൻ ഇന്നലെ എല്ലാം ഓക്കെ ആക്കി ഞാൻ എനിക്ക് ഒറ്റ വാണിക്ക് തരുമോ?
സെറ്റായിക്കോ? മതിയില്ല. ഒറ്റ ഒറ്റ ഇത് നീ ചെയ്യാത്തതിന് അവന് ഒരു ഫൈൻ അടക്കണം, വേറെ ഒന്നുമില്ല. പേപ്പറില്ലെങ്കിൽ അതിന് വേറെ പേപ്പറില്ലെങ്കിൽ അത് മാത്രം.
പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇത് പറ്റില്ല, പക്ഷേ അത് പൊട്ടിപ്പോയതാണ്. ഇത് ഞാൻ ഇന്നലെ വണ്ടി എടുത്തിട്ടേ ഉള്ളൂ.
ഇത് ഇത് ഇത്
ഇതിന്റെ ഇൻഡിക്കേറ്റർ ആണോ ഇത്?
അത് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ അല്ല, ഇതിൻ്റെ ഇൻഡിക്കേറ്റർ പൊട്ടിപ്പോയതാണ്. രണ്ട് ദിവസമായിട്ടുള്ള എടുത്തിട്ട്. അപ്പം
ഫോട്ടോ എടുത്തോ. കെ എൽ അറുപതാണ് മോനെ, എൺപത്തിരണ്ട് അറുപത്തെട്ട്
ആ ഇത് കാസർഗോഡ് വണ്ടിയാണ്. ഏ കാസർഗോഡ് വണ്ടിയാണ്. അപ്പം അവനിക്ക് ഇന്നലെ കൊണ്ടു തന്നിട്ടുള്ള വണ്ടി. എനിക്ക് ഇനി ഇതിൻ്റെ ഇതൊക്കെ ഇതിൻ്റെ സ്റ്റോക്ക് വേറെ വരുന്നത്.
ഹെൽമെറ്റൊന്നും ഇരിക്കാം. അതിങ്ങനെ
ഞാൻ ഞാനിന്നലെ ഷോറൂമിൽ പോയിരുന്നു, ഇതിൻ്റെ കാര്യങ്ങൾ അവിടെ സ്റ്റോക്കില്ല. അപ്പോൾ അവർ തരാമെന്ന് പറഞ്ഞു. അവര് ഇവിടെ എത്തിച്ചേരാൻ സ്റ്റോക്കൊക്കെ പൊളിക്കാന്നൊക്കെ പറഞ്ഞ. അപ്പോൾ ഞാനിവിടെ
അപ്പോൾ എന്താ നമുക്ക് മോനെ എടുത്ത് പോയത് കഴിഞ്ഞാൽ ഇത് പോകുന്ന വഴിക്ക് കാണിച്ചു കൊടുത്താൽ കേട്ടോ.
അത് ഹാരിസ് ഇലിയാസ് എന്ന് പറഞ്ഞൊരു അവർ ചെറിയ ചെറുക്കനാണ്, അവൻ്റെ പേരിലായിരിക്കും.
കെ എൽ അറുപത് അറുപത് എൺപത്തിരണ്ട് അറുപത് ലൈസൻസ് ലൈസൻസ് ലൈസൻസ്
ആ കെ എൽ അറുപത്. ആ ആദ്യത്തെ ആർസിൻ്റെ ഫോട്ടോ ഉണ്ട്, ആദ്യത്തെ ആർസിൻ്റെ ഫോട്ടോ ഉണ്ട്.
ഇതെന്തൊക്കെയല്ലേ
ഇൻഡിക്കേറ്റർ അത് പൊട്ടിപ്പോയിട്ട് അവന് വേറെ കയറ്റിയതാണ്. ഞാൻ അതും ഷോറൂം ഞാൻ ഇന്നലെ പോയിരുന്നു. അപ്പോൾ രണ്ടായിരം രൂപ ആവും എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പിന്നീട് ചെയ്യാതെ പറഞ്ഞതാണ്.
മോനെ നമസ്കാരം.
നീ ഇത് ഇത് കണക്ട് ചെയ്തോ? ഇത് ഇളകി ഉള്ളിലേക്ക് വീണുണ്ടല്ലോ,
ഇല്ല അത് പോയില്ല, അത് ഞാൻ ഒട്ടിച്ച് വെച്ചാൽ
ആ
അത് ക്രിക്കനാവും.
മതി, അത് ഗമ്മിട്ട് ഒട്ടിച്ച് വെച്ചാൽ മതി. ഇത് ഇത് ബ്രേക്കിൻ്റെ ആ ഒരു ഇതാണ് വരുന്നത്.
ആണോ?
അതായത് കണക്ട് ചെയ്ത് വെച്ചില്ലെങ്കിൽ എന്തറിയോ, അടിച്ചോണ്ട് ഇങ്ങനെ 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 ഇങ്ങനെ
ആ ആ ആ
ആ അങ്ങനെ
അടിച്ചോണ്ട്.
ആ ആ അതെ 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 ഹിമാലയ
പ്രശ്നമുണ്ട്.
അവൻ ഇവിടെ തന്നെ പറഞ്ഞേ.
ആണോ?
അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് വന്നിട്ട്
മോനെ എങ്ങനെ പോയത്?
കയ്യാട്ടി എന്താണ്
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. ഓ ശരി. ആ അത് പറയണം.
മഴയായിരിക്കും
ആ വരുന്ന ടൈമിലൊരു മഴയായിരിക്കും. അതല്ല, അവര് വരുന്ന സമയത്ത് മഴയായിരിക്കും. അത് പ്രിയങ്ക വരുന്ന സമയത്തേക്ക് മഴയായിരിക്കും ഇവിടെ.
ഏ ആ മഴയായിരിക്കും, ബ്ലോക്കും ആയിരിക്കും, വണ്ടിയും വരും, അതാ കുഴപ്പം. മോനെ ക്യാഷ് ഇതുണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ?
കയ്യിൽ എൻ്റെ കയ്യിൽ എന്തേ ക്യാഷ് ഇല്ല.
അന്ന് പിന്നെ അടച്ചാൽ മതി.
ഞാനിപ്പോ ഇന്നലെ പക്ഷെ അവൻ്റെ ഇതിലേക്കാ പോവാ, അതാണ് പ്രശ്നം.
അത് നീ പറഞ്ഞാൽ മതി, ചെല്ലാൻ നമ്പറുണ്ടോ?
എല്ലാം വെള്ളം സൈഡായി പോയി.
ഓക്കെ, ഞാൻ അവരോട് പറഞ്ഞോളാം.
ആ ഒരു ഒ ടി പി അയക്കും.
അടയ്ക്കുന്നില്ല.
ഇപ്പൊ ഞാനൊരു ഇരുന്നൂറ് തന്നാൽ മതി.
വേറെ
ഒന്ന് ഗൂഗിൾ പേയിൽ ക്യാഷ് ഇല്ല എൻ്റെ.
ഗൂഗിൾ പേ ഇല്ലേ?
ഞാനിപ്പോൾ
വേണ്ട, പിന്നെ കൊടുക്കാം.
എന്നാ നീ പിന്നെ അടച്ചോ.
പുറത്തുനിന്ന് വന്നതാണ്. ഓക്കെ
അടച്ചാൽ മതി. ഏതാ അക്ഷയയിലോ എന്നെ പരിവാഹൻ സൈറ്റിൽ കയറി അടക്കാം.
ഓക്കെ, ഞാൻ അവനക്ക് അവനോട് പറയാം.
എൻ്റെ കൂട്ടുകാരനാ.
ഇനിയിപ്പോൾ നിനക്ക് ആർ സി മാറണമെങ്കിൽ അത് അടച്ചേ പറ്റൂ
കൂട്ടുകാരനല്ല, ഞാൻ ഇന്നലെ വന്നതാണ്, ഈ രണ്ട് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്, പുറത്തുനിന്ന് വന്നതാണ്. അപ്പം വണ്ടി
പിന്നെ എന്താ പറഞ്ഞാൽ എല്ലാ വീട്ടിൽ
കേട്ടാ.
ഓക്കെ, thank you.
പിന്നെ ആർ സി മാറണമെങ്കിലേ നിനക്കിത് അടച്ചേ പറ്റൂ.
ആ ഇതടയ്ക്കണം. അത് എനിക്കറിയാം.
എടാ ഇത് മാറ്റിക്കോട്ടോ,
ആ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇന്നലെ ഞാൻ പോയിരുന്നു ഷോറൂമിൽ. അവിടെ പോയപ്പോൾ
ഇത് മാറ്റി
ആണ് അവർ മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അതാണ്.
ഇത്രയും വലിയ വണ്ടി എടുക്കും പിന്നെ ഇൻഡിക്കേറ്റർ.
അതല്ല, ഈ ഞാൻ
ഇത് എത്ര സെക്കൻഡ് എത്ര കൊടുത്ത്?
അപ്പോൾ ഞാൻ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇതിന് ടൈം, ഞാൻ ഈ രണ്ട് ദിവസമായിട്ടുള്ളൂ എടുത്തിട്ട്. ഞാൻ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ താമസിക്കുന്നത്.
ഈ എവിടേക്കാ സ്ഥലം എവിടെ? എവിടേക്ക് ഇങ്ങോട്ടാ?
ഞാനിവിടെ ഫ്രണ്ട്സുകളുണ്ട് നമ്മൾ. അപ്പം അവിടെ പോയിട്ട് ഇനി അവരെ വിളിക്കുക, അവർ വെയിറ്റ് ചെയ്യാണ്.
നമസ്കാരം.
ഓക്കെ, ഇതിന് മൈലേജ്
മൈലേജ് എത്ര ഉണ്ട് ഇതിന്?
ആ താക്കോൽ ഊരിയിട്ട് കയ്യിൽ വെച്ചോളാൻ പറയാ.
twenty twenty five thirty നമ്മൾ ഓടിക്കുന്ന പോലെയാണ്.
ആ ഓ ശരി.
Okay, thank you. അപ്പോൾ ഇന്നിനി ഫൈൻ വന്നു കഴിഞ്ഞാൽ ഇത് കാണിച്ചു കൊടുത്താൽ മതി.
ആ മിററിൻ്റെ ഇതിനൊക്കെ അടിച്ചെന്താ മിററിന് മാത്രമല്ലേ?
ഓക്കെ ഓക്കെ, അതെ, ഓക്കെ, thank you.
എവിടെ കാഞ്ഞങ്ങാടാ?
ഞാൻ കാനങ്ങാടല്ല, ഞാൻ താമരശ്ശേരി. ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തതാ, രണ്ട് ദിവസമായിട്ടുള്ള എടുത്തിട്ട്. അപ്പം ഇന്നലെ സൺഡേ ആയതുകൊണ്ട് എനിക്ക് ഇതൊന്നും ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതാ പിന്നെ മിററും കിട്ടിയിട്ടില്ല. ഓക്കെ അപ്പോൾ okay, thank you, thank you sir. Guys, അങ്ങനെ പോലീസ് നോക്കിയേ മിറർ ഞാൻ അപ്പോളേ പറഞ്ഞിട്ടുണ്ട് മിറർ ഇല്ലാത്തതിന് അവർ ഫൈൻ അടിക്കുന്നത്. ഫൈൻ അടിച്ചു, പോലീസ് പൊക്കി. എന്തായാലും നല്ല സാറുമാർ കേട്ടോ. ഇങ്ങനത്തെ ഒരുപാട് സാറുമാരുണ്ട്. അവരുടെ അടുത്തൊക്കെ റെസ്പെക്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ അവർ വളരെ കുറഞ്ഞൊരു ഫൈന് മാത്രം ഇട്ട് തന്നു. എന്തായാലും thank you, thanks Kerala police. ഇങ്ങനെ എല്ലാവരെയും കുറ്റം പറയല്ല, എല്ലാ പോലീസുകാരും ഒരുപോലെ അല്ല കേട്ടോ. നല്ല നല്ല പോലീസുകാരുണ്ട്. പിന്നെ ഒരുപാട് ഇപ്പം ഗുണ്ടകളായിട്ട് നടക്കുന്ന കുറേ പോലീസുകാരുണ്ട്. അപ്പം എല്ലാവരെയും നമുക്ക് ഒരേ രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി എന്തായാലും നമുക്ക്.